വീട്ടിലെ സന്തോഷകരമായൊരു വിവാഹത്തിന്റെ സമയത്തും ദുഃഖകരമായൊരു മരണത്തിന്റെ സമയത്തും പുരോഹിതൻ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ടാണ് വന്നു നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ കറുത്ത വസ്ത്രത്തിനെ നമ്മൾ വിചാരിക്കുന്നതൊരു സങ്കടത്തിന്റെയും ദുഃഖത്തിന്റെയും ഒക്കെ സൂചനയായിട്ടാണ്. അപ്പോൾ ഈ പുരോഹിതൻ ഈ കറുത്ത വേഷം ധരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള സന്തോഷകരമായ അനുഭവങ്ങളിൽ വന്നു നിൽക്കാൻ കാരണം എന്താണ്? അത് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് നമ്മളുടെ കാഴ്ചപ്പാടല്ല സഭ നമ്മുടെ മുൻപാകെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേദപുസ്തകം വായിക്കുമ്പോൾ നമ്മളത് ഓർത്തുകൊള്ളണം. നമ്മൾ വിചാരിക്കുന്നതല്ല വേദപുസ്തകം പറയുന്നത്. അതുകൊണ്ടാണ് യഹോവയായ ദൈവം പറയുന്നത്, എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളല്ല, എൻ്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകളുമല്ല. ആകാശവും ഭൂമിയും ഉയർന്നും പൊങ്ങി താഴ്ന്നും ഇരിക്കുന്നത് പോലെ ദൈവത്തിന്റെ വഴികൾ മനുഷ്യൻ്റെതിൽ നിന്ന് വ്യത്യാസമാണ്. അപ്പൊ നമ്മുടെ ബുദ്ധിക്കകത്ത് നിന്നുകൊണ്ടാണ്, നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ അകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളെ വിലയിരുത്തുന്നത്. നമ്മൾക്കറിയാം, വെള്ള ഒരു വിശുദ്ധിയെ സൂചിപ്പിക്കുന്നതാണ് എന്ന് നമ്മൾ സങ്കല്പിക്കുന്നു. വെള്ള വിശുദ്ധിയുടെ സൂചനയാണ്, വെണ്മയുടെ സൂചനയാണ്. പിങ്ക് കളർ സ്നേഹത്തിനെയോ പ്രേമത്തിനെയോ സൂചിപ്പിക്കുന്നതാണ്. ചുവപ്പ് അപകടത്തിനെ സൂചിപ്പിക്കുന്നതാണ്. കറുപ്പ് ദുഃഖത്തിനെ സൂചിപ്പിക്കുന്നതല്ല, മറിച്ച് നമ്മൾക്കറിയാമല്ലോ, കോടതിയിൽ നീതിദേവതയുടെ കണ്ണ് കെട്ടിയിരിക്കുന്നത് കറുത്ത വസ്ത്രം കൊണ്ടാണ്, കറുത്ത തുണി കൊണ്ടാണ്. നമ്മൾ സിനിമയിലെങ്കിലും കണ്ടിട്ടുണ്ടാവും, ജഡ്ജി ഇരിക്കുന്നതിന്റെ ഇപ്പുറത്ത് ഒരു ത്രാസം പിടിച്ചുകൊണ്ട് കണ്ണ് കെട്ടിയ ഒരു ചെറുപ്പക്കാരിയുടെ പ്രതിമ വെച്ചിരിക്കുന്നത്. അതിന്റെ മുഖം കറുത്ത തുണി കൊണ്ടാണ് മൂടിയിരിക്കുന്നത്. ജഡ്ജി ഇട്ടിരിക്കുന്നതും കറുത്ത വേഷമാണ്. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏർപ്പാടാക്കിയ വക്കീലിട്ടിരിക്കുന്നതും കറുത്ത വേഷമാണ്. കറുപ്പ് നീതിയുടെ സൂചനയാണ്. നമുക്ക് ദുഃഖമെന്നൊരു സങ്കല്പം മാത്രമേ അറിയുള്ളൂ. കറുപ്പ് നീതിയുടെ, അത് കണ്ണു തുറന്ന് ആളിനെ നോക്കാതിരിക്കാൻ നീതിപൂർവം ഈ ന്യായം വിധിക്കുന്നു, ഈ വിധി പ്രസ്താവിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്താനാണ് കറുത്ത തുണി കൊണ്ട് നീതിദേവതയുടെ കണ്ണ് മൂടിക്കെട്ടിയിരിക്കുന്നത്. അപ്പോൾ പുരോഹിതൻ കറുത്ത വേഷം ധരിച്ചുകൊണ്ട് ശവസംസ്കാര ശുശ്രൂഷയിലായാലും വിവാഹ കൂദാശയിലായാലും മാമോദീസായുടെ സമയത്തായാലും വീട് കൂദാശയ്ക്കായാലും എപ്പോഴും നിൽക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഇതാണ്: ദൈവത്തിനും ജനത്തിനുമിടയിൽ ജനത്തിനു വേണ്ടി വാദിക്കാനായി നിയോഗിക്കപ്പെട്ട ആളാണ് പുരോഹിതൻ. ജനത്തിന്റെ അഡ്വക്കറ്റാണ് പുരോഹിതൻ. പരിശുദ്ധ റൂഹായെക്കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്. ദൈവത്തിന്റെ വക്കീലെന്നാണ് പരിശുദ്ധ റൂഹായെക്കുറിച്ച് പറയുന്നത്. നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ എന്താ പറയുന്നേ, കാലുപിടിക്കാനും അപേക്ഷിക്കാനും ഒക്കെ നിയോഗിക്കപ്പെട്ട ആളാണ് പരിശുദ്ധ റൂഹ. അപ്പോൾ ആ പരിശുദ്ധ റൂഹായുടെ അതേ ഉത്തരവാദിത്വം, അതുകൊണ്ടാണ് പുരോഹിതനായി അഭിഷേകം ചെയ്യുമ്പോൾ മറ്റ് ശുശ്രൂഷകളൊന്നുമല്ല, എന്തെങ്കിലും എടുത്തു കൊടുക്കുവോ എന്തെങ്കിലും പുതിയ ചുമതലകൾ ഏൽപ്പിക്കുകയോ അല്ല ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷ ഇത്രയേ ഉള്ളൂ. ദീർഘമായ പാട്ടുകളും വായനകളും ഒക്കെ ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അതൊന്നുമല്ല പട്ടംകുട ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. പുരോഹിതനാകാൻ പോകുന്ന ആളിനെ ആ മഹാപുരോഹിതന്റെ കാപ്പയ്ക്കുള്ളിൽ ഒളിപ്പിച്ച് നിർത്തിയിട്ട് പരിശുദ്ധ റൂഹായെ അയാളുടെ മേലേക്ക് ആവസിപ്പിക്കുന്നു. ആ ശുശ്രൂഷയോടുകൂടി തീർന്നു പട്ടംകുട ശുശ്രൂഷ. അതിനു മുമ്പും മുമ്പുമുള്ള പ്രാർത്ഥനകൾ ആ ശുശ്രൂഷയ്ക്കുള്ള ഒരുക്കമാണ്. ആ ഒരു ഏറ്റവും ചെറിയൊരു ശുശ്രൂഷ മാത്രമാണ്.
ദീർഘമായി പുരോഹിതന്റെ മേൽ, പുരോഹിതനാകാൻ പോകുന്ന ആളുടെ മേൽ പരിശുദ്ധ റൂഹായെ ആവസിപ്പിച്ചിറക്കി വിടുന്നു. അപ്പോൾ ഓർമ്മപ്പെടുത്തുന്ന ഇതാണ്, ജനത്തിനു വേണ്ടി പരിശുദ്ധ റൂഹായെ പോലെ ദൈവത്തിന്റെ അടുക്കൽ വാദിക്കാനായി തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് ജനം താഴെ നിൽക്കുകയും ദൈവം മുകളിലിരിക്കുകയും ചെയ്യുന്നു എന്നൊരു സങ്കല്പത്തിൽ അവരുടെ നടുക്ക് നിൽക്കുകയാണ് പുരോഹിതൻ. ഇതിനു വേണ്ടിയിട്ട് പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യത്തിൽ ദൈവം മോശയെ വിളിച്ചു, മോശ കയറി ചെന്നു. എന്തിനു വേണ്ടിയിട്ട്? ഇസ്രായേൽക്കാർക്ക് വേണ്ടിയിട്ട് ദൈവത്തിനോട് പറയാൻ വേണ്ടിയിട്ട്. ഇസ്രായേൽക്കാരുടെ ഒരു എന്താ പറയുന്നേ, സ്വഭാവ വൈകല്യങ്ങൾ സഹിക്കാൻ കഴിയാതായപ്പോൾ ദൈവം അവരെ നശിപ്പിക്കുമെന്നൊരു തീരുമാനമെടുക്കുമ്പോൾ ദൈവത്തിന് തന്നെ അനുതാപം തോന്നുകയാണ്. ഈ ജനത്തിനെ അങ്ങനെ ശകാരിച്ചാലോ ശിക്ഷിച്ചാലോ ശരിയാവുകയില്ല, മറിച്ച് അവരെ നേരെയുള്ള വഴിയിലൂടെ നടക്കുന്നതിനാവശ്യമായ നിയന്ത്രണങ്ങൾ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങളും നിയമങ്ങളും വാങ്ങിക്കാനാണ് ജനത്തിനെ താഴെ നിർത്തിയിട്ട് മോശ മലയുടെ മുകളിലേക്ക് കയറിപ്പോകുന്നത്. നമ്മൾ ആരാധനയ്ക്ക് ഒരുമിച്ച് വരുമ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു, ജനങ്ങൾ താഴ്വരയിൽ നിൽക്കുകയാണ്. ഈ നമസ്കാരമേശ കിടക്കുന്നിടം ഒരല്പം പൊങ്ങിക്കിടക്കേണ്ട സ്ഥലമാണ്. നമുക്കറിയാം, പള്ളികളിൽ അങ്ങനെയാണത് കിടക്കുന്നത്. ഒരു സ്റ്റെപ്പ് നമ്മൾ മുകളിലേക്ക് കയറും. ജനം ഈ പർവ്വതത്തിനെ കയറി തൊടാതിരിക്കാനായി ജനത്തിനും പർവ്വതത്തിനും ഇടയ്ക്ക് നമ്മൾ ഈ ചാരി നിൽക്കാനും പുസ്തകം വെക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന കൈവരി അവിടെ കെട്ടിയിടും. ജനത്തിനും ദൈവത്തിനുമിടയിൽ പുരോഹിതൻ അവിടെ നിൽക്കും. ദൈവം വിളിക്കുമ്പോൾ അയാൾ കയറി ചെല്ലും. അയാൾ കയറി ചെല്ലുമ്പോൾ പിന്നീട് അയാൾ ഇറങ്ങി വരുന്നത് എപ്പോഴാണെന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അയാൾ അങ്ങോട്ട് ചെന്നിട്ട് ഇറങ്ങി വരികയാണോ ചെയ്തത്? അല്ല, 40 ദിവസങ്ങൾക്ക് ശേഷമാണ് അയാൾ ഇറങ്ങി വരുന്നത്. ഇറങ്ങി വരുമ്പോഴോ അയാളുടെ കയ്യിൽ ദൈവം കൊടുത്ത കൽപ്പലകകളുണ്ട്. കയറി ചെല്ലുന്നതിന് മുമ്പ് ദൈവം എന്താണ് മോശയോട് പറയുന്നത്? ഇന്നും നാളെയുമായി നീ ഈ ജനത്തിനെ ശുദ്ധീകരിക്കണം. ശുദ്ധീകരിച്ചതിന് ശേഷമേ കയറി വരാവൂ. കാരണം ശുദ്ധീകരിക്കപ്പെടാത്തവരാരെങ്കിലും കയറി പർവ്വതത്തിനെ തൊട്ടാൽ അവർ മരിച്ചു പോകും. അപ്പോ നമ്മുടെ ആരാധനയിൽ നമ്മൾ എന്നും കാണുന്ന ഒരു സംഭവമുണ്ട്. പുരോഹിതൻ മദ്ബഹായിലേക്ക് കയറി പോകാൻ പോകുന്നതിന് മുമ്പ് ജനങ്ങൾക്ക് പാപമോചനം നൽകുക, ജനങ്ങളെ ശുദ്ധീകരിക്കുന്നു, ഹൂസോയ കൊടുക്കുന്നു. ചിലപ്പോൾ നമുക്കൊരു അസ്വസ്ഥത തോന്നും, കയറിപ്പോയ അച്ഛൻ എന്താ ഇറങ്ങി വരാത്തത്? മുമ്പ് അങ്ങനെ അല്ലായിരുന്നല്ലോ, വെളിവ് നിറഞ്ഞൊരു ഈശോ കഴിയുമ്പോൾ ഇറങ്ങി വരുമായിരുന്നല്ലോ, കുർബാനയുടെ ഇടയ്ക്ക് വേണമെങ്കിൽ ഇറങ്ങി വരുമായിരുന്നല്ലോ, ഞങ്ങൾ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഇറങ്ങി വരുമായിരുന്നല്ലോ. അതൊരച്ഛൻ്റെ ഒരു മനോധർമ്മം കൊണ്ടങ്ങ് ഇറങ്ങി വരുന്നതാണ്. പക്ഷെ ഇറങ്ങി വരാൻ അയാൾക്ക് അനുവാദമില്ല. ഇറങ്ങി വരേണ്ടത് എപ്പോഴാണ്? കയറിപ്പോയാൽ ദൈവത്തിനോടുകൂടെ 40 ദിവസം താമസിക്കുന്നു. ആ 40 ദിവസത്തിന് ശേഷം പുതിയ നിയമകാലത്തേക്ക് വരുമ്പോൾ എല്ലാ കൽപ്പനകളും തന്റെ ജീവനും ജീവിതവും കൊണ്ട് പൂരിപ്പിച്ചവനായ കർത്താവ് ആ കൽപ്പനകളുടെ ആദ്യത്തെ സൂചനയായ 10 കൽപ്പനകൾ. അപ്പോ വിശുദ്ധ കുർബാനയ്ക്ക് തുല്യമായതാണ് ന്യായപ്രമാണത്തിലെ കൽപ്പനകൾ. അതുകൊണ്ടാണ് യഹോവ യേശു തമ്പുരാൻ പറയുന്നത്, ഈ നിയമങ്ങൾ നീക്കാനല്ല ഞാൻ വന്നത്, ഞാനതിനെ നിവർത്തിക്കാനാണ് വന്നത്. എങ്ങനെ? എൻ്റെ ശരീരം കൊണ്ട്, എൻ്റെ രക്തം കൊണ്ട്, എൻ്റെ ജീവനും ജീവിതവും കൊണ്ട്. അപ്പോൾ ഈ കുർബാന, ഈ കൽപ്പലകയ്ക്ക്, ഈ 10 കൽപ്പനകൾക്ക് തുല്യമായ കുർബാനയും കൊണ്ട് മാത്രമേ പിന്നീട് അയാൾക്ക് ഇറങ്ങി വരാൻ അനുവാദമുള്ളൂ. അതുകൊണ്ടാണ് ചില പഴയ അച്ഛന്മാർ ഒരു കാരണവശാലും ഇനി ആരെല്ലാം തലയും കുത്തി നിന്നെന്ന് പറഞ്ഞാലും അവരിടയ്ക്ക് ഇറങ്ങി വരികയില്ല. ഷാജി അച്ഛൻ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഗുസ്തി പിടിച്ചിട്ടുള്ള ഒരാളാണ്, ഇറങ്ങി വന്ന് ഹൂസയെ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട്. അത് അച്ഛൻ കൊച്ചച്ഛനായതിന്റെ അഹങ്കാരം കാണിക്കുന്നൊന്നുമല്ല, ഇറങ്ങി വരാൻ ഞങ്ങൾക്ക് അനുവാദമില്ല. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ഇന്നത്തെ കാലത്ത് ദൂരെ നിന്നൊക്കെ വരുന്ന മനുഷ്യർ അവർ പള്ളിയിൽ വരുന്നതിന് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അസൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവർ വരുമ്പോൾ പറ്റില്ല എന്ന് പറയുന്നത് എങ്ങനെയാ? കാരണം പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കുർബാന കൊടുക്കാതെ വിട്ട് ഇവർക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയാൽ പിന്നീട് അത് എന്നും നമ്മുടെ മനസ്സിലൊരു സങ്കടമായിരിക്കും. കുർബാന അനുഭവിക്കാൻ വന്നിട്ട് ഞാൻ കൊടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനെ വിചാരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ എയറോഡ്രോമിൽ പോകണമെങ്കിൽ 2 മണിക്കൂർ മുമ്പേ അവിടെ റിപ്പോർട്ട് ചെയ്യും, ഇല്ലേ? എന്താന്ന് പറഞ്ഞാലും നമ്മൾ നേരത്തെ പോകും. റേഷൻ കട കിറ്റ് വാങ്ങിക്കാൻ പോകാനോ കട അടയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ ഓടിച്ചെല്ലും. എല്ലാത്തിനും നമ്മൾ നേരത്തെ പോകും. മീൻകാരൻ വരുന്നോന്ന് നോക്കി നമ്മൾ വേലിക്കരികെ നിൽക്കും. പള്ളി പോകുമ്പോൾ മാത്രമോ നമുക്ക് ഇഷ്ടമുള്ളപ്പോഴേ നമ്മൾ പോവുള്ളൂ. കാര്യം എന്താ? ഇത് ഞങ്ങളുടെ പള്ളിയല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പം വരും, ഇഷ്ടമുള്ളപ്പം പോകും. അച്ഛൻ വന്നിട്ട് 3 വർഷം കഴിയുമ്പോൾ പോകുന്ന ആളല്ലേ, ഞങ്ങൾ ഇഷ്ടമുള്ളപ്പോഴേ വരുള്ളൂ, ഇത് ഞങ്ങളുടെ പള്ളിയാണ്. അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ ആരാധനയിൽ ആ സമയം മുതൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഞാൻ മുൻപിരുന്ന ചില പള്ളികൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവസാനത്തെ ശേലൂമ്പ് ശ്ലോമയുടെ സമയത്ത് നിങ്ങൾ സമാധാനത്താലെ പോകുവീൻ എന്ന് പറയുമ്പോൾ ഗേറ്റ് കടന്ന് കയറി വരുന്നവരെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർക്കും, ഇവരോട് ഇപ്പൊ ആരെങ്കിലും ചോദിക്കുകയാണ് എവിടെ പോയതാ? പള്ളി പോയതാ, അങ്ങനല്ലേ പറയുള്ളൂ. സത്യത്തിൽ ഒരു പള്ളി പോയതാണോ? എനിക്ക് തോന്നുന്നു ഞായറാഴ്ച എങ്ങനെ ആയിരിക്കും ബീഫ് കിട്ടുന്നത്, അപ്പൊ അതുകൂടെ മേടിക്കാമെന്ന് ഓർത്തിട്ട് പോരുന്നതായിരിക്കും. എന്തായാലും ബീഫിന് പോകുന്നു, എന്നാൽ പള്ളിയിലും കൂടെ കയറിയേക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. നമ്മൾ ആരാധനയിൽ നേരത്തെ. അപ്പൊ ഞാൻ പറയാൻ വന്നത്, ഈ പുരോഹിതൻ മദ്ബഹായിലേക്ക് കയറി പോകുമ്പോൾ അയാൾ സീനായൽ മലയുടെ മുകളിലേക്ക് കയറി പോകുന്നു എന്നുള്ള സൂചനയാണ്. എന്തിനു വേണ്ടി? ജനത്തിനു വേണ്ടി, ദൈവസന്നിധിയിൽ. അതുകൊണ്ടാണ് തുയോബോ ശുശ്രൂഷയ്ക്ക് മുൻപായി നിങ്ങൾക്ക് ആരുടെയെങ്കിലും പേരുകൾ ഓർക്കാനുണ്ടെങ്കിൽ അത് ദൈവസന്നിധിയിൽ ഓർക്കുന്ന സമയമാണ്. അപ്പോൾ കുർബാനയുടെ മധ്യഭാഗത്തൊക്കെ അത് ഇടയ്ക്കിടയ്ക്ക് ഓർക്കപ്പെടുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനമായി അത് ഓർക്കാൻ വേണ്ടിയിട്ട് മാത്രം നിശ്ചയിക്കപ്പെട്ട സമയമാണ് തുയോബോയുടെ സമയം. അതുകൊണ്ട് എപ്പോഴെങ്കിലുമല്ല. ഇവിടെ പക്ഷെ അങ്ങനെ എനിക്ക് ഇതേവരെ തോന്നിയിട്ടില്ല. ഇവിടെ നേരത്തെ തന്നെ കഴിയുന്നതും തലേ ദിവസം വൈകിട്ട് തന്നെ വന്ന് അതൊരു നല്ല രീതിയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടതും. അക്കൂട്ടത്തിൽ ഓർത്തുകൊള്ളണം, മാമോദി കുർബാനയ്ക്ക് പേരോർക്കാനായിട്ട് എഴുതി കൊടുക്കുമ്പോൾ നമ്മുടെ മാമോദിസ പേര് തന്നെ എഴുതി കൊടുക്കാനും കൂടി ഓർത്തുകൊള്ളണം. ദൈവത്തിന് നമ്മുടെ മറ്റേ പേര് അറിയാൻ പാടില്ലാത്തൊരു കൺഫ്യൂഷനായി പോകുമെന്ന് വിചാരിച്ചിട്ടല്ല നമ്മളെക്കുറിച്ച് പറയുന്നത്. ഈ പൈതലിന്റെ പേര് ജീവഗ്രന്ഥത്തിൽ എഴുതണമേ എന്ന് പറയുമ്പോൾ മാമോദിസായിക്ക് വിളിക്കുന്ന തോമസ് എന്നോ വർഗീസ് എന്നോ ശമൂവേലെന്നോ ഒക്കെയുള്ള പേര് അപ്പോൾ എഴുതുകയാണ് ആ പുസ്തകത്തിലും. അത് ദൈവസന്നിധിയിൽ രേഖപ്പെടുത്തപ്പെട്ടു എന്നാണ് നമ്മളുടെ വിശ്വാസം. അങ്ങനെയാണ് സഭ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ പേജ് തുറന്നു വെക്കുമ്പോൾ വർഗീസിന്റെ പേജ് തുറന്നു വെച്ചു, പ്രാർത്ഥിക്കാൻ പോണ്, ദൈവമേ ഈ മനുഷ്യന്റെ സങ്കടങ്ങൾ നീ അറിയുന്നുണ്ടല്ലോ. ദൈവത്തിനറിയാം എന്തെല്ലാം സങ്കടങ്ങളുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്, രോഗങ്ങളുണ്ട്, കുടുംബത്തിൽ പ്രയാസങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്ത് വേവലാതിയുണ്ട്, ഒത്തിരി സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളാണ്.
അപ്പോൾ ആ പേര് തന്നെ ഓർക്കപ്പെടണമെന്നാണ് ഞാൻ പറയാൻ വന്നത്. നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിയോഗിക്കപ്പെടുന്നവരാണ് ഓരോ പുരോഹിതന്മാരും. പക്ഷേ രണ്ടാമത്തെ വശം, അവർ സാധാരണ മനുഷ്യരാണ്. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എനിക്ക് ഈ ഇടവകയിലുള്ള പലരുടെയും അത്രയും അനുഭവമോ അറിവോ ഒന്നും കാണുകയില്ല. ഞാൻ എൻ്റെ അറിവിൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടായിരിക്കും ചിലപ്പോൾ പറയുന്നത്. അത് മറ്റൊരാൾക്കൊരു പ്രയാസത്തിന് കാരണമാകും, സങ്കടത്തിന് കാരണമാകും. അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് ഇയാളെ ഞങ്ങളെ സങ്കടപ്പെടുത്താൻ വന്ന ആളാണെന്ന് വിചാരിക്കരുത്. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്. അല്ലാതെ കൊറ്റമ്പള്ളി പള്ളിയിൽ ഞാൻ 3 പ്രാവശ്യം 3 വർഷം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുമെന്നനുസരിച്ചല്ല. അങ്ങനെ പ്രവർത്തിക്കാൻ ഒരു പുരോഹിതനും അനുവാദമില്ല. കൃത്യമായ രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ ആരാധനാപരമായിട്ടല്ല, നമ്മുടെ ഭരണപരമായ കാര്യം പറഞ്ഞാൽ ഈ ഭരണഘടനയ്ക്കും തിരുമേനിയുടെ കൽപ്പനയ്ക്കും അപ്പുറത്ത് അയാൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ആരാധനയ്ക്ക് ഇപ്പൊ മാനന്തവാടിയിൽ നിന്ന് വന്ന ജാസ്റ്റിൻ അച്ഛനും ഈ കൊറ്റമ്പള്ളിയിൽ നിൽക്കുന്ന എനിക്കും ഞങ്ങളുടെ സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ല. എന്ത് നിശ്ചയിച്ച് ഏൽപ്പിച്ചിരിക്കുന്നു അത് മാത്രമേ നിർവഹിക്കാൻ. പക്ഷേ വ്യക്തിപരമായ ഇടപെടലുകളിൽ ചിലപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആർക്കെങ്കിലും സങ്കടമോ പ്രയാസമോ ഏതെങ്കിലും പുരോഹിതന്മാരിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ദൈവനാമത്തിൽ നിങ്ങളോട് മാപ്പി ചോദിക്കുകയാണ്. കാരണം ഇന്ന് എല്ലാ പുരോഹിതന്മാരെയും ഓർക്കുന്ന ദിവസമല്ല. അത് ആരും ആ തരത്തിലല്ല. ചിലപ്പോ നമ്മുടെ ചില താല്പര്യങ്ങൾ നിർവഹിക്കപ്പെടാതെ വന്നേക്കും. അച്ഛാ ഇതിങ്ങനെ ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കൊരു സങ്കടവും പ്രയാസവും ഒക്കെ തോന്നുമായിരിക്കും, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ. ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഒരു പുരോഹിതൻ നിങ്ങൾക്ക് വേണ്ടി നിർവഹിച്ചു തരാറില്ലേ? അപ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മളെ ദൈവത്തിനെ അറിയുന്നവർ. അതുകൊണ്ട് ഈ കത്തോലിക്കാ സഭയുടെ വിശുദ്ധനായ സെന്റ് അഗസ്റ്റിൻ പറയുന്നത്, ഒരു മാലാഖയും ഒരു പുരോഹിതനെയും ഒരുമിച്ച് കണ്ടാൽ ഞാൻ ആദ്യം വിഷ് ചെയ്യുന്നത് പുരോഹിതനെ ആയിരിക്കും. കാരണം മാലാഖ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ആളാണെങ്കിൽ പുരോഹിതൻ അയാളുടെ കയ്യിൽ കർത്താവിനെ എടുക്കുന്ന ആളാണ്. അതുകൊണ്ട് അയാൾക്കൊരു പ്രയോറിറ്റി ഉണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അറിവ് കുറഞ്ഞവനായാലും പ്രായം കുറഞ്ഞവനായാലും വിദ്യാഭ്യാസം കുറഞ്ഞവനായാലും ഒക്കെ മറ്റുള്ളവരുടെ സ്നേഹവും ആദരവും ബഹുമാനവും ഒക്കെ കിട്ടുന്ന ഇതുകൊണ്ട് തന്നെയാണ്. ഞങ്ങളുടെ അച്ഛൻ കുർബാന ചൊല്ലുന്ന ആളാണ്, ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ആളാണ്. പക്ഷെ ചിലപ്പോൾ പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കുറെ നാളുകളായി പുരോഹിതന്മാർ അവരുടെ ദൗത്യം മറന്നു പോകുന്നു എന്നുള്ളത് വിസ്മരിക്കാൻ കഴിയാതെ അവർ ഒരു മനുഷ്യൻ അധപ്പതിക്കാവുന്നതിന്റെ അങ്ങേ അറ്റത്തേക്ക് അധപ്പതിച്ചു പോയ ചില പുരോഹിതന്മാരെ കുറിച്ച് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ അങ്ങനെ വിചാരിക്കണ്ട, നമ്മൾ അവരെ കാണണ്ട. ഒരു സമൂഹം എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ പേരല്ലല്ലോ, അതിനേക്കാൾ എത്രയോ നല്ല വിശുദ്ധരായ പുരോഹിതന്മാർ നമ്മുടെ ഇടവകയിൽ നമ്മളെ നയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പല ചെറുപ്പക്കാരും പുരോഹിതന്മാരാകാൻ ആഗ്രഹിക്കുന്നത് അവരുടെ ഇടവകയിൽ വന്ന അച്ഛന്മാരെ കണ്ടിട്ടാണ്. ചില കുഞ്ഞുങ്ങൾക്ക് അവരുടെ അച്ഛനോട് എന്തൊരിഷ്ടമാണ്, അത് അച്ഛൻ അവർക്കൊന്നും കൊടുത്തിട്ടൊന്നുമല്ല, എന്തോ ഒരിഷ്ടം തോന്നുന്നു. അങ്ങനെ നമ്മുടെ മനസ്സിനോട് ചേർന്ന് പോകുന്ന പുരോഹിതന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വരുത്തിയവരെ നമ്മൾ ഗൗരവത്തിലെടുക്കണ്ട. അത് അവരുടെ ബലഹീനതയും ദൈവസന്നിധിയിൽ അവരതിന് കണക്ക് പറഞ്ഞുകൊള്ളൂ. അത് നമ്മുടെ വിഷയമല്ല, കർത്താവും അവരും തമ്മിലുള്ള ഏർപ്പാടാണ്. അതിനാൽ അതുകൊണ്ടാണ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നത്, ന്യായപ്രമാണമുള്ളവനെ വിധിക്കാൻ നേരം ഞാൻ ന്യായപ്രമാണം എടുത്തു വെക്കും, ന്യായപ്രമാണം ഇല്ലാത്തവനെ വിധിക്കാൻ നേരം ഞാൻ ന്യായപ്രമാണം തൊടുകയില്ല. അപ്പോൾ ഈ നിയമങ്ങളും കൽപ്പനകളും എല്ലാം ഏൽപ്പിക്കപ്പെട്ട പുരോഹിതൻ പ്രാർത്ഥിക്കാതെയാണ് ഇരിക്കുന്നതെങ്കിൽ അതിന് ദൈവം തമ്പുരാൻ പിടിച്ചോളും. നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടേണ്ട, അതിനയാൾക്ക് അർഹിക്കുന്ന ശിക്ഷയും കിട്ടിക്കൊള്ളും. എന്നാൽ നമുക്കറിയാമല്ലോ, നമ്മളുടെ ഇടയിലൂടെ ഇങ്ങനെ ശാന്തനായി നടന്നുപോയ പുരോഹിതന്മാരുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, നമ്മുടെ നെറ്റിയിൽ റൂഷ്മ ചെയ്തിട്ടുണ്ട്, നമ്മുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച പുരോഹിതന്മാരുണ്ട്, നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ സന്തോഷത്തിലും സങ്കടത്തിലും ഒക്കെ പങ്കുചേർന്ന പുരോഹിതന്മാരുണ്ട്. എല്ലാ പുരോഹിതന്മാരെയും ദൈവസന്നിധിയിൽ ഓർക്കാം. വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഏതെങ്കിലും പുരോഹിതന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മാനസികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടോ സങ്കടമോ ഉണ്ടായെങ്കിൽ ദൈവനാമത്തിൽ ഇന്ന് അവരോട് ക്ഷമിക്കണം, എല്ലാവരോടും ക്ഷമിക്കണം. കാരണം അവർ വേർപെട്ടു പോയി കാണും, അവർ ജീവനോടിരിക്കുന്നുണ്ടാവും. അവരെ ഓർത്ത് പ്രാർത്ഥിക്കാനുള്ള സമയമാണ്. ദേഷ്യം വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നുകയില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾക്ക് ഇപ്പോൾ എഴുന്നേൽക്കാം.